സെമന്യയുടെ ഇരട്ട ഗോളുകൾക്കും ലിവർപൂളിനെ തടയാനായില്ല. സൂപ്പർ താരങ്ങൾ നിറഞ്ഞാടിയ മത്സരത്തിൽ ബോൺമൗത്തിനെ നാല് രണ്ടിന് പരാജയപ്പെടുത്തി Liverpool. Welcome back to Keslla Sports. ആദ്യ പ്രീമിയർ ലീഗ് മത്സരത്തിൽ ആൻഫീൽഡിൽ ചെന്ന് ലിവർപൂളിനെ പരാജയപ്പെടുത്തുക എന്നത് ഏതൊരു ടീമും സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യമാണ്. അതും തിയാഗോ ജോട്ടയുടെ ഓർമ്മകൾ അലയടിക്കുന്ന സ്റ്റേഡിയത്തിൽ. എന്നാൽ ശക്തമായ പോരാട്ടം നടത്താൻ ബോൺമൗത്തിനായി. സൂപ്പർ താരങ്ങളെല്ലാം മിന്നിത്തിളങ്ങിയ മത്സരത്തിൽ എക്കിട്ടിക്കെ മുന്നിൽ നിർത്തി സാലയും ഗാക്പോയും ഫ്ലോറിയൻ വിർട്സും ഒരുമിച്ചിറങ്ങിയപ്പോൾ തന്നെ ലിവർപൂൾ ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിലെത്തി. കളിയുടെ മുപ്പത്തിയേഴാം മിനിറ്റിൽ എക്കിട്ടിക്കെ ലിവർപൂളിന് വേണ്ടി ആദ്യ പ്രീമിയർ ലീഗ് ഗോൾ നേടിക്കൊണ്ട് തന്നെ തുടങ്ങി. രണ്ടാം ഗോൾ ഗാക്പോ നാൽപ്പത്തി ഒൻപതാം മിനിറ്റിൽ നേടിയതോടെ അനായാസ വിജയം പ്രതീക്ഷിച്ചിരുന്നപ്പോഴായിരുന്നു ബോൺമൗത്തിന്റെ പോരാട്ടം. നിലവിലെ ചാമ്പ്യന്മാരുടെ വലയിലേക്ക് സെമന്യയുടെ ആദ്യ ഗോൾ അറുപത്തിനാലാം മിനിറ്റിലും രണ്ടാം ഗോൾ എഴുപത്തി ആറാം മിനിറ്റിലും എത്തിയതോടെ സ്കോർ രണ്ട് രണ്ട്. വിജയത്തിനായി പൊരുതിയ ലിവർപൂളിന്റെ മൂന്നാം ഗോൾ എൺപത്തി ഒൻപതാം മിനിറ്റിൽ കിയേസയുടെ വകയായിരുന്നു. തുടർന്ന് ഇഞ്ചുറി ടൈമിന്റെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ സൂപ്പർ താരം മുഹമ്മദ് സലായും ഗോൾ നേടിയതോടെ നാല് രണ്ടിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കാൻ ലിവർപൂളിനായി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.